നമസ്കാരം. പ്രവാസികൾക്ക് ആശ്വാസമായി യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന നിരക്ക് കുറഞ്ഞു. നിലവിൽ ആറായിരം രൂപ മുതൽ ടിക്കറ്റുകൾ ലഭിക്കും. ചില സർവീസുകളിലെ ബാക്കിയുള്ള ടിക്കറ്റുകൾ ഇതിലും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാണ്. അതേസമയം ഓരോ വിമാന കമ്പനി നൽകുന്ന സേവനമനുസരിച്ച് നിരക്കിൽ നേരിയ വ്യത്യാസമുണ്ടാകും. കുറഞ്ഞ നിരക്കിൽ നാലംഗ കുടുംബത്തിന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം രൂപ മതി. മൂന്നാഴ്ചകൾക്ക് മുൻപ് ഒരു ടിക്കറ്റിന് മാത്രം ഇത്രയും രൂപയാകുമായിരുന്നു. ഇന്ന് അബുദാബി കൊച്ചി യാത്രയ്ക്ക് ഓൺലൈൻ വഴി ടിക്കറ്റിന് കുറഞ്ഞ നിരക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിനായിരുന്നു, അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് രൂപയായിരുന്നു. വരും ദിവസങ്ങളിലും ഇതേ നിരക്ക് തന്നെയാകും. മുപ്പത് കിലോ ലഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗേജും ഉൾപ്പെടെയുള്ള നിരക്കാണിത്. ദുബായിൽ നിന്ന് എയർ ഇന്ത്യയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് സ്പൈസ് ജെറ്റിലും ഇൻഡിഗോയിലും പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നിരക്ക്. വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിരക്ക് അല്പം കൂടും. എമിറേറ്റ്സ് ഉൾപ്പെടെ വിദേശ എയർലൈനുകളിൽ ഉയർന്ന നിരക്ക് തുടരുകയാണ്. അതേസമയം കേരളത്തിൽ നിന്ന് യു എയിലേക്കുള്ള നിരക്ക് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇന്ന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇരുപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിനാല് രൂപയാണ് നിരക്ക്. എയർ ഇന്ത്യയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപയും സ്പൈസ് ജെറ്റിലും ഇൻഡിഗോയിലും മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് വൺ വേ നിരക്ക്. നാലംഗ കുടുംബത്തിന് വൺ വേ ടിക്കറ്റിന് ഒന്ന് മുതൽ ഒന്നേകാൽ ലക്ഷം രൂപയോളം ചിലവാകും.